ഹായ്, എല്ലാവർക്കും സ്റ്റോറി മാക്സിലെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്റ്റോറി കലിപ്പന്റെ കാന്താരി എന്ന കഥയുടെ ഫോർത്ത് പാർട്ടാണ്. അപ്പോൾ നമുക്ക് ബാക്കി കേൾക്കാല്ലേ? അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഇയർ ക്ലാസ്സിലേക്ക് പോയി. ഞങ്ങളുടെ ക്ലാസ് കഴിഞ്ഞ് ആ വരിയിലെ മൂന്നാമത്തെ ക്ലാസ്സാണ് ഫസ്റ്റ് ഇയർ ക്ലാസ്. ഞങ്ങൾ ക്ലാസ്സിലെത്തിയപ്പോൾ അഞ്ജന ടീച്ചർ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനോട് സംസാരിക്കുകയായിരുന്നു. ടീച്ചറെ, ഇനി ഞങ്ങളുടെ ടൈമാ. ഞാൻ ടീച്ചറോട് ക്ലാസ്സിന് പുറത്തുനിന്ന് പറഞ്ഞു. എന്താടാ, ആദ്യ ദിവസം തന്നെ തുടങ്ങിയോ റാഗിങ്? ടീച്ചർ ചിരിച്ചുകൊണ്ട് ഞങ്ങളോട് ചോദിച്ചു. റാഗിംഗ് ഒന്നും അല്ല ടീച്ചറെ, ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാൻ. ഞാനത് പറഞ്ഞതും ടീച്ചർ പുറത്തേക്കിറങ്ങി. ഉം, എങ്കിൽ നടക്കട്ടെ, ഞാൻ പോവാ. ടീച്ചർ അതും പറഞ്ഞ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. ഞങ്ങൾ ക്ലാസ്സിനുള്ളിൽ കയറിയതും ഫസ്റ്റ് ഇയർ പിള്ളേർ പേടിച്ചെഴുന്നേറ്റ് നിന്നു. പേടിക്കാൻ കാരണവുമുണ്ട്. മുടിയും താടിയും നീട്ടി വളർത്തി കട്ടി മീശയൊക്കെയുള്ള ഫ്രീക്കന്മാരാണ് എൻ്റെ ക്ലാസ്സിൽ കൂടുതലുമുള്ളത്. ആര് കണ്ടാലും ഒന്ന് പേടിച്ചു പോകും. ഞാൻ പെൺകുട്ടികളുടെ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ ഞാനൊന്ന് നെട്ടി. ഗൗരി, അവൾ എന്നെ രാവിലെ നോക്കിയ അതേ ഭാവത്തിൽ തന്നെ എന്നെ നോക്കി നിൽക്കാണ്. ദൈവമേ, ഇവിടെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻ്റ് ആണോ? ഞാൻ മനസ്സിലോർത്തു. എടാ ആദി, ഞാൻ മുങ്ങട്ടെ, ദേ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ പുറകിൽ നിന്നും ആദിയുടെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. ഏ, ഏതവള്? ആദി അതും പറഞ്ഞ് നോക്കിയപ്പോഴാണ് ഗൗരിയെ കണ്ടത്. ഒന്ന് മര്യാദക്കൊന്ന് സംസാരിക്ക്, സീനിയേഴ്സിൻ്റെ മാനം കെടുത്താതെ. അവൻ അതും പറഞ്ഞ് എന്നെ മുന്നിലേക്ക് തള്ളിയിട്ടു. ഞാൻ ധൈര്യം സംഭരിച്ച് സംസാരിച്ചു തുടങ്ങി. ഞങ്ങളാണ് നിങ്ങളുടെ സീനിയേഴ്സ്, സെക്കൻഡ് ഇയർ ബാച്ച്. അപ്പോൾ ഞങ്ങൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടാൻ വന്നതാണ്. പിന്നെ ഈ ചേട്ടന്മാരും ചേച്ചിമാരും നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ഇവിടെ വെച്ച് അവതരിപ്പിക്കാൻ പറയും. അത് റാഗിംഗ് ആയിട്ടൊന്നും കണക്കാക്കണ്ട. അത് നിങ്ങളുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാനും പരസ്പരം പരിചയപ്പെടാനും മാത്രമാണ്. എന്നാൽ തുടങ്ങല്ലേ? ഞാൻ ഇത്രയും പറഞ്ഞ് ഫ്രണ്ട് ബെഞ്ചിൽ ഒരു ഫസ്റ്റ് ഇയർ പയ്യൻ്റെ അടുത്തിരുന്നു. നീയില്ലേടാ? ആദ്യമാണ് അതെന്നോട് ചോദിച്ചത്. എടാ, ഞാനിവിടെ ഉണ്ടല്ലോ, നിങ്ങളെ തുടങ്ങിക്കോ. ഞാൻ അതും പറഞ്ഞ് അവിടെ തന്നെ ഇരുന്നു. എൻ്റെ ചങ്കുകൾ ഓരോരുത്തരെയും മുന്നിൽ വിളിച്ചു വരുത്തി പിള്ളേർക്കൊക്കെ ഒരു പണി കൊടുക്കാൻ തുടങ്ങി. ക്ലാസ്സിൽ മുഴുവനും പൊട്ടിച്ചിരിയും മുഴങ്ങി. പാട്ടുപാടലും കഥാപ്രസംഗവും ചവിട്ടുനാടകവും ഉൾപ്പെടെ ഫസ്റ്റ് ഇയർ പിള്ളേരെ കൊണ്ട് എല്ലാ ചങ്കുകളും ചെയ്യിപ്പിച്ചു. പക്ഷേ അതെല്ലാം നല്ല തമാശയായിട്ടാണ് അവസാനിച്ചത്. വൈകാതെ അവളുടെ ഊഴമെത്തി, ഗൗരിയുടേത്. അവൾ ഒരു പേടിയുമില്ലാതെ പുഞ്ചിരിച്ചുകൊണ്ട് മുന്നിൽ വന്നു.
നീ ചേട്ടൻ്റെ അടുത്ത് I love you എന്ന് പറഞ്ഞാൽ മാത്രം മതി, നന്ദു എന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ മുഖത്ത് ഒരു ചെറിയ പേടി നിഴലടിച്ചു. ഇവന്മാർ രാവിലെ തൊട്ട് എനിക്ക് പണി തരുവാണല്ലോ, ഞാൻ മനസ്സിലോർത്തു. ഏയ് അതൊന്നും വേണ്ട, താൻ പോയി സീറ്റിലിരിക്ക്, ഞാൻ ഗൗരിയോട് പറഞ്ഞു. അത് പറ്റില്ല, അവളിത് പറയണം, അമൽ തറപ്പിച്ചു പറഞ്ഞു. നിന്നോടൊക്കെ ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത്, അതൊന്നും വേണ്ട എന്ന്. എൻ്റെ ഉയർന്ന ദേഷ്യം കലർന്ന ശബ്ദം ക്ലാസ് മുഴുവൻ മുഴങ്ങി. എൻ്റെ പുഞ്ചിരി കലർന്ന മുഖം മാറി ദേഷ്യം കലർന്ന ഭാവമായി മാറിയിരുന്നു. ക്ലാസ്സിലെ എല്ലാവരും എന്നെ ശ്രദ്ധിക്കുകയാണ്. എന്താ നോക്കി നിൽക്കുന്നേ, പോയിരിക്ക് സീറ്റിൽ, ഞാൻ ഗൗരിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഗൗരി ഒരു പേടിയോടെ പോയി സീറ്റിലിരുന്നു. അപ്പോഴേക്കും ആദി എൻ്റെ അടുത്തേക്ക് വന്നു. എടാ കൂള്, അവന്മാർ തമാശക്ക് പറഞ്ഞതല്ലേ, വിട്ടുകളാ. ആദി അത്രയും പറഞ്ഞപ്പോൾ ഞാൻ ക്ലാസ്സിന് പുറത്തേക്ക് പോയി നിന്നു. അമലും നന്ദുവൊക്കെ ഞാൻ ചെയ്തത് തെറ്റായി പോയെന്ന ഭാവത്തിൽ നിൽക്കാണ്. അവന്മാർ വീണ്ടും പരിചയപ്പെടൽ തുടർന്നു. കുറച്ചു കഴിഞ്ഞ് ആദി എൻ്റെ അടുത്തേക്ക് വന്നു. എടാ പരിചയപ്പെടലൊക്കെ കഴിഞ്ഞു, നീ അടുത്ത കാര്യങ്ങൾ അവരോട് പറ, വാ. ആദി അതും പറഞ്ഞ് എന്നെ വലിച്ചുകൊണ്ട് ഫസ്റ്റ് ഇയർ ക്ലാസ്സിൽ കയറി. അപ്പോൾ പരിചയപ്പെടൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ കോളേജിൽ മൂന്ന് യൂണിയൻസ് ഉണ്ട്. അതിൽ ഏതിൽ ചേരണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതിലാരും കൈകടത്തില്ല. യൂണിയനുകൾ ഇലക്ഷൻ സമയത്ത് മാത്രമേ ആക്റ്റീവ് ആകുകയുള്ളൂ. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങളുടെ അടുത്ത് ധൈര്യമായി വന്ന് പറയാം, ഒരു പേടിയും വേണ്ട. എന്നാൽ ശരി, thanks. ഞാൻ അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ആദ്യം എൻ്റെ ഒപ്പം വന്നു. സമയം ഉച്ചയെന്നറിയിക്കാൻ വയറിനുള്ളിൽ വിശപ്പ് ആളിക്കത്തുന്നുണ്ട്. എടാ സോറി. അപ്പോഴേക്കും നന്ദു എൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞു. ഏയ് കുഴപ്പമില്ലടാ, പരിചയപ്പെടാൻ പോയിട്ട് പെൺകുട്ടികളെ ശല്യം ചെയ്താൽ അവരെന്ത് വിചാരിക്കും, അതുകൊണ്ടാ ഞാൻ നിൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടത്. ഞാൻ ചിരിച്ചുകൊണ്ട് അവന് മറുപടി കൊടുത്തു. അതും പറഞ്ഞ് ഞാനും ആദിയും ചോറ് പൊതിയെടുത്ത് ക്യാമ്പസിന് പുറത്തെ മരച്ചോട്ടിലുള്ള സ്ഥിരം സ്ഥലത്തെ ഇരിപ്പ് പിടിച്ചു. എൻ്റെയും അവൻ്റെയും ചോറ് ഒരു പൊതിയിൽ തട്ടി ഒരുമിച്ചാണ് ഞങ്ങൾ കഴിക്കുന്നത്. അത് ഞങ്ങൾ ഫ്രണ്ട്സായ നാളെ തൊട്ടുള്ള കലാപരിപാടിയാണ്. എടാ നീ അവളോട് സംസാരിക്കുന്നില്ലേ? ചോറ് കഴിക്കുന്ന സമയത്ത് ആദ്യം എന്നോട് ചോദിച്ചു. ആരോടാടാ? ഞാൻ അവനോട്. എടാ ഗൗരിയോട്. ഓ എന്തിനാടാ വെറുതെ, അവളെ കണ്ടാൽ തന്നെ അറിയാം ഒരു പണച്ചാക്കിൻ്റെ മകളാണെന്ന്. എന്നെപ്പോലെ അന്നത്തിന് വകയില്ലാത്ത അർദ്ധരാത്രി വരെ കഷ്ടപ്പെടുന്ന പാവങ്ങളെയൊന്നും പെണ്ണുങ്ങൾക്കൊന്നും ഇഷ്ടമാകില്ല. അത് വിട്, നിന്റെ പെണ്ണ് എന്ത് പറയുന്നു? ഞാൻ ആദിയോട് ചോദിച്ചു.
ഓ, അത് വേറൊരു പുകില്. മുറപ്പെണ്ണാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്നെ നിന്ന് തിരിയാൻ സമ്മതിക്കില്ല അവൾ. ആദി അതും പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. എടാ അജയ്, നിന്റെ ഹോട്ടൽ മുതലാളി നൈറ്റില് തട്ടുകട തുടങ്ങിയിട്ട് എന്തായി? ആദി എന്നോട് തിരക്കി. ആടാ, നല്ല ലാഭമുണ്ട്. ഞാനിപ്പോൾ ആ തട്ടുകടയിലാ രാത്രി നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ കൂലി കൂട്ടിത്തരുന്നുണ്ട്. ഞാൻ അവനോട് പറഞ്ഞ് ചോറ് കഴിക്കാൻ തുടർന്നു. എടാ ദാ നോക്ക് ഗൗരി. ആദ്യത് പറഞ്ഞപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി. അവളും കൂട്ടുകാരികളും കുറച്ചപ്പുറത്തൂടി നടന്നു പോകുന്നതാണ് ഞാൻ കണ്ടത്. ആദ്യം നോക്കി ചിരിച്ചെങ്കിലും എന്നെ കണ്ടപ്പോൾ ആ പഴയ ഭാവം തന്നെയാണ് അവളുടെ മുഖത്ത്. എനിക്ക് അത് കണ്ട് ചിരിയാണ് വന്നത്. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് ക്ലാസ്സിൽ കയറി. ആ ദിവസം അങ്ങനെ പോയി. രാത്രി ഉറങ്ങാൻ നേരം അവളുടെ മുഖം എൻ്റെ മനസ്സിലേക്ക് വന്നു. സത്യത്തിൽ അവളുടെ ചിരിക്കുന്ന മുഖത്തേക്കാൾ ദേഷ്യത്തിൽ ചുവന്നിരിക്കുന്ന മുഖമാണ് കാണാൻ കൂടുതൽ ചന്തമെന്ന് ഞാൻ മനസ്സിലോർത്തു. പിറ്റേന്ന് പതിവ് പോലെ ഞാനും ആദിയും കോളേജിലെത്തി. ഇന്റർവെല്ലിന് ഞാനും ആദിയും ക്ലാസ്സിലിരിക്കുമ്പോഴാണ് ക്ലാസ്സിന് പുറത്തുനിന്ന് നന്ദു ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. എടാ, ഒരു കുഴപ്പമുണ്ട്, നന്ദു വന്ന പാടെ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്താടാ, എന്താ പ്രശ്നം? ഞാൻ കാര്യം തിരക്കി. എടാ, നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സിലെ ഒരു പെൺകുട്ടിയെ വേറെ ഏതോ ക്ലാസ്സിലെ ഒരു പയ്യൻ തല്ലിയെന്ന്. ആ കൊച്ച് അവിടെ ഇരുന്ന് കരയുകയാണ്. നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സിലെ പയ്യനാണ് എൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞത്. നന്ദു അത്രയും പറഞ്ഞ് തീർന്നതും ഞാൻ പറഞ്ഞു, വാടാ. എനിക്ക് ദേഷ്യം ഇരച്ചു കയറാൻ തുടങ്ങിയിരുന്നു. ഞാൻ വേഗം നടന്ന് ഫസ്റ്റ് ഇയർ ക്ലാസ്സിലെത്തി. പിന്നാലെ ആദിത്യനും നന്ദുവും വരുന്നുണ്ടായിരുന്നു. ഞാൻ ക്ലാസ്സിൽ പെട്ടെന്ന് കയറി വരുന്നത് കണ്ട് ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് എന്നെ നോക്കുകയാണ്. ഞാൻ നോക്കിയപ്പോൾ ഗൗരിയുടെ അടുത്തിരിക്കുന്ന ഒരു പെൺകുട്ടി കരയുകയാണ്. ഗൗരി അവിടെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ നേരെ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് പോയി. എന്താ എന്താ നടന്നത്? ഞാൻ തിരക്കി. പക്ഷേ അവൾ ഒന്നുകൂടി കരയുകയാണ് ചെയ്തത്. എന്താ നടന്നെന്ന് ചോദിച്ചത്? ഞാൻ ശബ്ദം ഉയർത്തി ചോദിച്ചു. അത് അപ്പുറത്തെ ക്ലാസ്സിലെ ഒരുത്തൻ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അവൻ്റെ കൂട്ടുകാർ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അവനെ കളിയാക്കിയപ്പോൾ ആ ദേഷ്യത്തിൽ അവനെൻ്റെ കർണത്തടിച്ചു. ആ പെൺകുട്ടി കണ്ണീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. എന്താ തൻ്റെ പേര്? ഞാൻ അവളോട് ചോദിച്ചു. അപർണ, അവൾ പറഞ്ഞു. താൻ വാ. ഞാനത് പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ച് അപ്പുറത്തെ ക്ലാസ്സിൽ പോയി. അവളെയും കൊണ്ട് അകത്ത് കയറി. ഏതവനാടാ ഇവളെ അടിച്ചത്? എൻ്റെ ശബ്ദം ക്ലാസ് മൊത്തം മുഴങ്ങി. ഞാനാ, എന്ത് വേണം? അവളെ അടിച്ചവനും കൂട്ടുകാരും എൻ്റെ മുന്നിലേക്ക് വന്നു. ഞാൻ ആഞ്ഞ് അവൻ്റെ നെഞ്ചിൽ ചവിട്ടി. അവൻ തെറിച്ച് നിലത്ത് വീണു.
അവൻ്റെ ഒരു കൂട്ടുകാരൻ അടിക്കാനായി കൈ പൊക്കിയതും അവൻ്റെ ആ കയ്യിൽ പിടിച്ച് ബാക്കിലോട്ട് വലിച്ചു വെച്ച് എൻ്റെ മുട്ടുകൈ അവൻ്റെ മുതുകിൽ കയറ്റി. എന്നെ അടിക്കാനായി വന്ന അവൻ്റെ ബാക്കി കൂട്ടുകാർ എൻ്റെ പെട്ടെന്നുള്ള റിയാക്ഷൻ കണ്ട് പേടിച്ച് ഒന്ന് പിന്തിരിഞ്ഞു. അപ്പോഴേക്കും ചവിട്ടുകൊണ്ട് വീണവൻ എന്നെ അടിക്കാനായി എഴുന്നേറ്റ് ചാടി വന്നു. ഞാൻ വെട്ടിത്തിരിഞ്ഞ് അവൻ്റെ മുതുകിൽ ചവിട്ടി. അവൻ മലർന്ന് തറയിൽ വീണു. ഞാനവൻ്റെ വലത് കൈ പിടിച്ച് ഞെരിച്ച ശേഷം എൻ്റെ കൈ മുറുക്കി അവൻ്റെ കൈയുടെ നടുവ് ഭാഗത്ത് നല്ലൊരു പ്രഹരം കൊടുത്തു. കളരിയിലെ ഒരടിനട പ്രയോഗമാണിത്. അവൻ്റെ കൈയുടെ എല്ല് പൊട്ടുന്ന ശബ്ദം ഞാൻ കേട്ടു. ഇനി മേല ഒരു പെണ്ണിൻ്റെ അടുത്തും നിന്റെ ഈ കൈ പൊങ്ങരുത്. നീ വല്ല പരാതിയും പ്രിൻസിപ്പലിന് കൊടുത്താ നീ അഴിയെണ്ണും. വുമൺ വയലേഷന് ഞാൻ ഇവളെ കൊണ്ട് പോലീസിന് പരാതി കൊടുപ്പിക്കും, കേട്ടല്ലോ. പിന്നെ ആരെങ്കിലും ചോദിച്ചാ നീ ബൈക്കിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞാൽ മതി. നിന്റെ വലത്തെ കയ്യിലെ രണ്ടെല്ല് പൊട്ടിയിട്ടുണ്ട്. രണ്ട് മാസം പ്ലാസ്റ്റർ ഇടേണ്ടി വരും. തൽക്കാലം ഇതുകൊണ്ട് തൃപ്തിപ്പെടണം. നിന്റെ കാലുകൂടി തല്ലി ഓടിക്കാൻ അറിയാമേലിട്ടല്ല. പുറത്തറിഞ്ഞാൽ ഈ കുട്ടിക്ക് നാണക്കേടാണ്. ഞാൻ അതും പറഞ്ഞ് നടന്നതെല്ലാം പേടിയോടെ നോക്കി നിൽക്കുന്ന അപർണയും വിളിച്ച് ക്ലാസ്സിന് പുറത്തിറങ്ങി. ആദിയും നന്ദുവും ഞങ്ങളുടെ ഫസ്റ്റ് ഇയേഴ്സിലെ കുറച്ച് കുട്ടികളും ഇതെല്ലാം കണ്ടുകൊണ്ട് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ എൻ്റെ കാന്താരി പെണ്ണ് ഗൗരിയും. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരിയുണ്ട്. അതെന്നെ നോക്കി തന്നെയാണ്. എൻ്റെ മനസ്സിലൂടെ ഒരു കുളിർത്തന്നൽ പാഞ്ഞുപോയി. പക്ഷേ അവൾ എന്നോടൊന്നും സംസാരിച്ചില്ല. ഞാനും. Thanks ചേട്ടാ. അപർണ അത് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകൾ അറിയാതെ തന്നെ നിറഞ്ഞു. എൻ്റെ പെങ്ങളെ ഏതവനെങ്കിലും തൊട്ടാൽ ഈ ചേട്ടൻ വെറുതെ ഇരിക്കുമോ? ഞാനത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആദിയും കൂട്ടി ക്ലാസ്സിലേക്ക് നടന്നു. രണ്ട് കണ്ണുകൾ എന്നെ വീക്ഷിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. എൻ്റെ കാന്താരിയുടെ കണ്ണുകൾ. കോളേജിൽ നിന്നും വീട്ടിലെത്തി കുളിച്ച് പതിവ് പോലെ ഞാൻ തട്ടുകടയിലേക്ക് എൻ്റെ ഉപജീവനത്തിനായി പോയി. ആ നശിച്ച ദിവസമാണ് എൻ്റെ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കാൻ തുടക്കം കുറിച്ചത്. ഞാൻ പാർട്ട് ടൈം ജോലിക്ക് നിന്ന ഹോട്ടലിലെ ഓണർ രാജൻ ചേട്ടൻ രാത്രി തട്ടുകട തുടങ്ങിയ നാളെ തൊട്ടേ ഞാനും അവിടെയുള്ള ജോലി നോക്കി തുടങ്ങിയിരുന്നു. രാത്രി ഒരു ഒൻപത് മണിയായി കാണും. തട്ടുകടയിൽ തിരക്കൊക്കെ കുറഞ്ഞു. തട്ടുകടയുടെ അല്പം ദൂരെ ഒരു ഒമിനി വാൻ നിർത്തി. അതിൽ നിന്നും മൂന്ന് പേർ ഇറങ്ങി തട്ടുകടയിൽ വന്ന് ഭക്ഷണം ചോദിച്ചു. ഞാൻ അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. എന്താ ചേട്ടാ ഇവിടെ വണ്ടി ഒതുക്കാൻ ഇത്രയും സ്ഥലം ഉണ്ടായിട്ടും ഇവർ ദൂരെ വണ്ടി നിർത്തി എങ്ങോട്ട് നടന്നു വന്നത്? അത് മാത്രമല്ല, മൂന്ന് പേർക്കും ഒരു കള്ള ലക്ഷണം. സിനിമയിൽ കാണുന്ന ഗുണ്ടകളുടെ സ്റ്റൈലുണ്ട് മൂന്ന് പേർക്കും. ഞാൻ ഇത്രയും രാജേട്ടൻ്റെ ചെവിയിൽ പതുക്കെ പറഞ്ഞു.
ആടാ, നീ പറഞ്ഞത് ശരിയാടാ. ഇവന്മാർ കൊട്ടേഷൻ ഗ്യാങ്ങിലുള്ളതാ. കൊലക്കേസിൽ വരെ ഉള്ള പ്രതികളാണിവന്മാർ. പക്ഷേ പിടിപാടുള്ളതുകൊണ്ട് ഊരിപ്പോരും. രാജൻ ചേട്ടൻ പറഞ്ഞത് കേട്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചതൊക്കെ ശരിയാണ്. ഞാൻ മനസ്സിലോർത്തു. ആ വന്നവർ ആഹാരം കഴിക്കുന്നതോടൊപ്പം ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ടിരിക്കുന്ന അവിടെ ഒമിനി വാനിലേക്ക് നോക്കുന്നത് ഞാൻ കണ്ടു. അതെന്നിൽ സംശയം വർദ്ധിപ്പിച്ചു. അത് മാത്രല്ല, ഞാൻ അവരുടെ അപ്പുറത്തിരിക്കുന്ന ഒരാൾക്ക് ആഹാരം കൊടുക്കുന്നതിനിടയ്ക്ക് കാശിൻ്റെയും പെണ്ണിൻ്റെയും ഒക്കെ എന്തോ കാര്യങ്ങൾ അവർ പതിയെ പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ ഒന്നും വ്യക്തമായിരുന്നില്ല. എന്നാൽ അതെൻ്റെ സംശയം കൂട്ടി. ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഇപ്പോൾ വരാമെന്നും പറഞ്ഞു ഒരിടവഴി വഴി ഞാൻ അവർ നിർത്തിയിട്ടിരിക്കുന്ന ഒമിനി വാനിൻ്റെ പുറകിലെത്തി. അവർക്ക് ഞാൻ പുറകിൽ നിന്നാൽ എന്നെ കാണാൻ പറ്റില്ലായിരുന്നു. മാത്രമല്ല ചെറിയ ഇരുട്ടുമുണ്ട്. ഞാൻ ഡോറിലെ ഗ്ലാസ്സിലൂടെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ കൈകാലുകൾ കെട്ടിയ നിലയിൽ ഒരു പെൺകുട്ടി അബോധാവസ്ഥയിൽ കിടക്കുന്നു. എൻ്റെ കൈകാലുകൾ ഒരു നിമിഷത്തേക്കെങ്കിലും വിറച്ചു. എന്ത് ചെയ്യണമെന്ന് ഒരു ഊഹവുമില്ലായിരുന്നു. ഞാൻ വേഗം എൻ്റെ ഫോണെടുത്ത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. സാർ, ഇത് പോലീസ് സ്റ്റേഷനല്ലേ? ആ അതെ, എന്താ കാര്യം? ഞാൻ കണ്ട കാര്യങ്ങൾ കൃത്യസ്ഥലവും അവർക്ക് പറഞ്ഞു കൊടുത്തു. ഞങ്ങൾ ദാ വരുന്നു, അവർ അവിടെ നിന്ന് പോകാതെ നീ നോക്കിക്കോ, പോലീസ് പറഞ്ഞു. ഞാൻ പതിയെ തിരിച്ച് ആരും കാണാതെ തട്ടുകടയിലെത്തി. നീ എവിടെ പോയതാ? ഞാൻ വരുന്നത് കണ്ടതും രാജൻ ചേട്ടൻ ചോദിച്ചു. ഞാൻ നടന്ന കാര്യങ്ങളെല്ലാം ചേട്ടനോട് പറഞ്ഞു തീർത്തതും റോഡിൻ്റെ ഇരുവശത്തുനിന്നും പോലീസ് ജീപ്പുകൾ കിതച്ചു പാഞ്ഞു വന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് മറ്റൊന്നും ആലോചിക്കാനുള്ള സമയം കൊടുക്കാതെ തന്നെ ജീപ്പിൽ നിന്നും പോലീസുകാർ ചാടിയിറങ്ങി അവരെ കീഴ്പ്പെടുത്തി. ജീപ്പിൻ്റെ ഫ്രണ്ടിൽ നിന്നും എസ് ഐ ഇറങ്ങി വന്ന് എൻ്റെ അടുത്തേക്ക് വന്നു. താനല്ലേ ഫോൺ ചെയ്തേ? തട്ടുകടയുടെ ഉള്ളിൽ നിന്നും എന്നോട് അയാൾ ചോദിച്ചു. അതേ സാർ, ഞാനാണ്. വാ, എവിടെയാണ് വാൻ? സാറ് എന്നോട് പറഞ്ഞു. സാർ, ദാ അവിടെയാണ്. ഞാൻ ആ ഉമ്മനി കിടക്കുന്ന സ്ഥലം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. ഞാനും എസ് ഐയും കുറച്ച് പോലീസുകാരുമായി അങ്ങോട്ട് പോയി. വാനിൻ്റെ ഡോർ തുറന്ന് പെൺകുട്ടിയെ പുറത്തേക്കെടുത്തു. അപ്പോഴേക്കും ഒരു ആംബുലൻസ് അവിടെ എത്തിയിരുന്നു. ആ പെൺകുട്ടിയെ അതിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് വിട്ടു. താൻ ചെയ്തത് ഒരു വലിയ കാര്യമാണ്. ആ കുട്ടിയെ പലതും കൊടുത്ത് മയക്കി കെടുത്തിയിരിക്കുകയാണെന്ന് തോന്നും. ക്യാഷിന് വേണ്ടി തട്ടിക്കൊണ്ടുപോയതായിരിക്കാം. ഇനിയുള്ള കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, താൻ പേടിക്കണ്ട, എസ് ഐ പറഞ്ഞു. അത്രയും പറഞ്ഞ് എൻ്റെ തോളിൽ തട്ടി അവർ ജീപ്പിൽ കയറിപ്പോയി. അവന്മാരെ ജീപ്പിൻ്റെ പിറകിലായി കയറ്റിയിരുന്നു. ജീപ്പ് മുന്നോട്ട് പോയപ്പോൾ ആ മൂന്ന് പേരിലൊരുത്തൻ എനിക്ക് നേരെ കൈ ചൂണ്ടി. അതൊരു ഭീഷണിയായിരുന്നു. തട്ടുകടയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവരും റോഡിലൂടെ പോയവരും എല്ലാം നോക്കി നിൽക്കാണ്.
എടാ, നീ ചെയ്തത് ഒരു നല്ല കാര്യമാണ്. പക്ഷേ നീ സൂക്ഷിക്കണം. അവന്മാർ അത്രയ്ക്ക് മോശം ടീമാണ്. അവന്മാർ നിന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നാണ് എൻ്റെ പേടി ഇപ്പോൾ. രാജൻ ചേട്ടൻ എൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് വിഷമത്തോടെ ഇത് പറഞ്ഞു. പക്ഷെ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല. പകരം സന്തോഷമാണ് തോന്നിയത്. ഒരു പെൺകുട്ടിയുടെ ജീവനും ജീവിതവും രക്ഷിച്ചതിനുള്ള അഭിമാനമോർത്ത്. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഞാൻ വീട്ടിലെത്തി. ചേട്ടനാണ് എന്നെ ബൈക്കിൽ വീട്ടിലെത്തിച്ചത്. ഞാൻ നടന്ന കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞു. ഉം, നിനക്ക് നിന്റെ അച്ഛൻ്റെ അതേ സ്വഭാവവും അതോടൊപ്പം അതേ ദേഷ്യവും തൻ്റെ ഇടവും കിട്ടിയിട്ടുണ്ട്, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ താമസിക്കാതെ അമ്മയുടെ മുഖം മങ്ങി. കാരണം എനിക്ക് മനസ്സിലായി, അവന്മാർ എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നോർത്തുള്ള പേടിയാണ്. അങ്ങനെ അന്ന് ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ ഇതുവരെയുള്ള കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? ഇതിൻ്റെ തുടർന്നുള്ള ഭാഗം കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. കൂടാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.